ഹലോ, നമ്മുടെ കുഞ്ഞു യാത്രകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ നമ്മളെ പുതിയ വീഡിയോ ആണ്, mahabalipuram ഡയറീസ് ആണ്. അപ്പം mahabalipuram ത്ത് പോയപ്പോൾ ഞാൻ കണ്ടൊരു വേറിട്ട കാഴ്ചയാണ് കേട്ടോ. ഒരു ശില്പ മ്യൂസിയമാണ്. അപ്പോൾ ശില്പ മ്യൂസിയത്തിനെ കുറിച്ചിട്ട് ഞാൻ ചെറിയൊരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരാം. ബംഗാൾ ഉൾക്കടലിനോട് മറഞ്ഞിരിക്കുന്ന ഈ ശില്പ മ്യൂസിയം അതുല്യമായ ഒരു മഹത്വത്തിന്റെ രത്നമാണ്. അതുപോലെ ദക്ഷിണേന്ത്യയുടെ സമൃദ്ധമായ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു കലവറ കൂടിയാണ് ഈ മ്യൂസിയം. അതിന്റെ ഫസ്റ്റ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരുപാട് പെയിന്റിങ്ങുകളാണ്. കൂടുതലും പെയിന്റിങ്ങുകളാണ്. അതുപോലെ കല, വാസ്തുവിദ്യ, പുരാണങ്ങൾ എന്നിവയുടെ ഒരു സംഗമം കൂടിയാണ് കേട്ടോ ഈ മ്യൂസിയം. ശില്പകലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും മിസ്സാകാതെ കാണാൻ പറ്റുന്ന ഒരു മ്യൂസിയമാണ് ഇത്. ഇതുപോലത്തതൊന്നും കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇനി ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പല്ലവ രാജവംശത്തിന്റെ ചാതുര്യം, സർഗാത്മകത, കലാതീതമായ സൗന്ദര്യം എന്നിവയെല്ലാം വിളിച്ചോതുന്നുണ്ട് ഈ മ്യൂസിയം. ഇതിന്റെ അകത്തേക്ക് കിടക്കുമ്പോൾ അന്യലോക കൃപയുടെ ഒരു പ്രഭാവലയം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. ഈ ഒരു മ്യൂസിയത്തിൽ ശില്പങ്ങളുടെ ശേഖരം മാത്രമല്ല കേട്ടോ, ഇത് ദക്ഷിണേന്ത്യൻ സംസ്കാരത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ജീവിക്കുന്ന ഒരു അടയാളം കൂടിയാണ്. മ്യൂസിയത്തിന്റെ ശേഖരം പല്ലവ രാജവംശത്തിന്റെ ശ്രദ്ധേയമായ വാസ്തുവിദ്യാ പൈതൃകത്തിന്റെ ഒരു തെളിവ് കൂടിയാണ്. അതുപോലെ തന്നെ എന്താ ഏഴ് എട്ട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി ശില്പങ്ങളും കൊത്തുപണികളും ഈ മ്യൂസിയത്തിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ വന്ന് കാണുക, ഒരിക്കലും നഷ്ടാവില്ല നമ്മൾ പോയി കഴിഞ്ഞാൽ. അത്രയും മനോഹരമായ എന്താ കൊത്തുപണികളോട് കൂടിയ ശില്പങ്ങൾ, കല്ലിൽ പണിത, അതുപോലെ തന്നെ നമ്മൾ മണ്ണ് കളിമണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ശില്പങ്ങൾ, അതുപോലെ ഒരുപാട് ചിത്രരചനകളുണ്ട്, അത് അതായത് പെയിന്റിങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ കണ്ടു പോവുക. അതുപോലെ തന്നെ mahabalipuram മൊക്കെ വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മിസ്സാക്കാതെ കാണേണ്ട ഒരു മ്യൂസിയമാണ് ഈ മ്യൂസിയം.
ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ് ഒരാൾക്ക് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. mahabalipuram വരുന്നവരുണ്ടെങ്കിൽ ഒന്നാമത് തന്നെ ഏറ്റവും വലിയ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആണ് mahabalipuram എന്ന് പറയുന്നത്. അവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാം, വിസിറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം നമ്മളൊരു ഇരുപത് രൂപ ചെലവാക്കുമ്പോൾ ഒരിക്കലും നമുക്കത് നഷ്ടമാവില്ല കേട്ടോ. അത്രയും രസമുണ്ട് ഇവിടുത്തെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ mahabalipuram ഡയറീസ് ഇതോടെ കഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക, നിങ്ങൾ സജഷൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ നല്ലൊരു വീഡിയോ, നല്ലൊരു പ്ലേസിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.